ഓസ്ട്രേലിയയിലെ എൻ്റെ ഒന്നാമത്തെ ഓണമാണ് ഈ വർഷത്തെ. അപ്പോൾ എൻ്റെ ഈ വേഷമൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ചോദ്യം മനസ്സിൽ തോന്നുന്നുണ്ടാവും, എന്തിനാ ഇങ്ങനെ വേഷമൊക്കെ ഇട്ടിട്ട് പോകണോ എന്നൊക്കെ, ഇപ്പോഴത്തെ കാലം, ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച്. ശരിയാണ്. പക്ഷേ അതിന് നമ്മൾ ചുമ്മാ ഒന്നുമല്ല പോകുന്നത്, നമുക്കൊരു ട്രിക്കുണ്ട്. ഇതാ നോക്കിയോ, എന്തേലും ഒരു തട്ടുകേട് തോന്നുവാണെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ 10 സെക്കൻഡിനുള്ളിൽ ഡ്രസ്സ് മാറാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ പോകുന്നത്. എനിവേ, ഇത് നിങ്ങളിപ്പോൾ ഞാൻ കാണിച്ചത് നിങ്ങളൊരു തമാശയായിട്ട് എടുത്തേച്ചാൽ മതി. പകുതി തമാശയും പകുതി കാര്യമായിട്ട്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളിപ്പോൾ കേൾക്കുന്നുണ്ടാവും, ഓസ്ട്രേലിയയിലും മാത്രമല്ല പല ലോകത്തിന് പുറത്തുള്ള പല മലയാളികൾക്കും ഇന്ത്യക്കാർക്കും പല പ്രശ്നങ്ങളും ഈയിടെയായിട്ട് നേരിടുന്നതായിട്ട് നിങ്ങൾ പത്രത്തിൽ കണ്ടിട്ടുണ്ടാവും. ശരിയാണ്, ഓസ്ട്രേലിയയിലും അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഓസ്ട്രേലിയയിലും. നമ്മുടെ ആഘോഷങ്ങളൊക്കെ പലപ്പോഴും ശരിക്കും പറഞ്ഞാൽ നമുക്ക് വളരെ നല്ലതാണ്, നമുക്കിഷ്ടമാണ്, നമ്മുടെ പിള്ളേർക്കത് കാണിച്ചു കൊടുക്കണം, നമ്മുടെ കൾച്ചറിൽ നമ്മുടെ പിള്ളേരെ വളർത്തണം, ഒക്കെ ശരിയാണ്. പക്ഷേ നമ്മൾ നമ്മുടെ ആഘോഷങ്ങൾ ചിലപ്പോൾ മറ്റുള്ളവർക്ക് ചിലപ്പോൾ അരോചകമായിട്ട് തോന്നും. അത്തരം കേസിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ആഘോഷങ്ങളൊക്കെ പ്രൈവറ്റായിട്ട് നടത്തുക. ഇപ്പം ഞാനീ പോകുന്ന ഫംഗ്ഷൻ എന്ന് പറഞ്ഞൊരു പ്രൈവറ്റ് സ്കൂള് വാടകയ്ക്ക് എടുത്തിട്ട് ഞങ്ങളവിടെയാണ് നടത്തുന്നത്. അവിടെ മൈതാനമുണ്ട്, അവിടെ വടംവലിയുണ്ട്, എല്ലാ കാര്യങ്ങളൊക്കെ അവിടെ നടക്കും, ആഘോഷങ്ങൾ, സദ്യയൊക്കെയുണ്ട്. അങ്ങനെ പക്ഷേ ഇത് റോഡിലോട്ടോ അല്ലെങ്കിൽ നല്ല പബ്ലിക് പ്ലേസിലോട്ടോ ഇറങ്ങി മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന രീതിയിൽ നടത്തുമ്പോഴാണ് പലപ്പോഴും ഈ പ്രശ്നം ഉണ്ടാകുന്നതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുകൊണ്ട് നമ്മുടെ ആഘോഷങ്ങളൊക്കെ മറ്റുള്ളവരെ ഉപദ്രവിക്കാത്ത രീതിയിൽ നമുക്ക് മാത്രമായിട്ട് പ്രൈവറ്റായിട്ട് ഇനി തൊട്ട് നടത്തുന്നതായിരിക്കും എല്ലാവർക്കും നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി ഒരു ഹാപ്പി ഓണം ആഘോഷിക്കുന്ന ആശംസകൾ അഡ്വാൻസായിട്ട്. Thank you.